ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ എന്റെ ഒരു ഫുൾ ഡേ ആണ് കാണിക്കുന്നത്. ഇന്നിവിടെ റജബ് ഇരുപത്തിയേഴാണ്. ഇവിടെ തിങ്കളാഴ്ചയാണ് റജബ് ഇരുപത്തിയേഴ്, നമ്മളെ നാട്ടിൽ ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ സമയം പുലർച്ചെ നാല് മണിയാണ്. ഇന്ന് മിഅ്റാജിന്റെ നോമ്പുള്ളത് കൊണ്ട് തന്നെ എന്നത്തേക്കാളും കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ട്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാനൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കാറ്. ഇവിടെ സുബഹ് ബാങ്ക് കൊടുക്കുക ഒരു അഞ്ച് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ ഞാൻ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കാറ്. അഞ്ച് മണി നാല് അമ്പത് ആ ഒരു ടൈമിലൊക്കെയാണ് എണീക്കൽ. ഇന്നിപ്പോൾ നമുക്ക് നോമ്പുള്ളത് കൊണ്ട് അത്താഴം എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ എണീറ്റു. എണീറ്റ ഉടനെ വേഗം ഫ്രഷായിട്ട് രണ്ടരക്കകത്ത് തഹജ്ജുദ് നിസ്കരിച്ചു. ഇനി അത്താഴം കഴിക്കാനുള്ള കാര്യങ്ങൾ റെഡിയാക്കുകയാണ്. ഞാൻ തിങ്കളും വ്യാഴമൊക്കെ സുന്നത്ത് നോമ്പ് നോക്കാറുണ്ട്. അപ്പോഴൊന്നും ഇതുപോലെ അത്താഴമൊന്നും കഴിക്കാറില്ല. ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ. ഇന്നിപ്പോൾ ഹസ്ബൻഡിനും കൂടി നോമ്പുള്ളത് കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും അത്താഴത്തിന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഗ്ലാസ് ചായയും പിന്നെന്തെങ്കിലും ഫ്രൂട്ട്സും കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നുണ്ടല്ലോ, ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്റെ സൗണ്ട് ആകെ എന്തോ പോലെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ രാവിലെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. പോരാത്തതിന് ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ ഇടക്കിടക്ക് വിറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ സൗണ്ടൊക്കെ എന്തൊക്കെ പോലെ തോന്നുന്നുണ്ട്. സാധാരണ ഞാൻ രാത്രിയാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കൽ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന്റെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ റജബ് ഇരുപത്തിയേഴ് നോമ്പിന്റെ അന്നത്തെ ഡേ ഇൻ my ലൈഫാണല്ലോ ചെയ്യുന്നത്. അത് ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേനും ചിലപ്പോൾ റമദാനാവും. അതുകൊണ്ട് വേഗം വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ഡിലേ ആവുന്നുണ്ട്. അതിന്റെ മെയിനായിട്ടുള്ളൊരു റീസൺ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നൊരു കാര്യമാണ്. എനിക്ക് വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ കുറേ ടൈം വേണം. അതുകൊണ്ട് ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഇനി മുതൽ സൈലൻറ്റ് വ്ളോഗ് ചെയ്താലോ എന്നാണ്. അതാവുമ്പോൾ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടില്ല, വേഗം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ സൈലൻറ്റ് വ്ളോഗ് ചെയ്യുന്നതിൽ എന്താണ് നിങ്ങളെ അഭിപ്രായം? നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താണെങ്കിലും നിങ്ങളെ സജഷൻ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇപ്പോൾ ഞാനിതാ ചായക്ക് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്റെ കണ്ണൊന്ന് തെറ്റിയതും ആ പാലൊന്ന് തിളച്ചു പോയി. അതല്ലേലും അങ്ങനെ തന്നെയാണ്, നമ്മൾ നോക്കി നിൽക്കുമ്പോഴൊന്നും ഇതുപോലെ തിളക്കുന്നുണ്ടാവില്ല. ഒന്നുണ്ട് മാറിയാൽ അപ്പോൾ പെട്ടെന്നൊരു തിളച്ച് പൊങ്ങല. എന്തായാലും പുലർച്ചക്ക് തന്നെ കുറച്ച് ക്ലീനിങ്ങിനുള്ള പണിയായിട്ടുണ്ട്. അങ്ങനെ ചായ റെഡിയായി. ഇനി കഴിക്കാൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ആപ്പിളും ഈത്തപ്പഴമാണ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്.
ഇന്ന് നമ്മൾ നോക്കുന്ന മിഅ്റാജിൻ്റെ നോമ്പ് ഒരുപാട് മഹത്വങ്ങളുള്ളൊരു നോമ്പാണ്. റജബ് ഇരുപത്തിയേഴ് എന്ന് വെച്ചാൽ അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ നേരിട്ട് കണ്ട ദിവസമാണ്. അതേപോലെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാമിനെ നബി തങ്ങൾ യഥാർത്ഥ രൂപത്തിൽ കണ്ട ദിവസം കൂടിയിട്ടാണ്. പിന്നെ സ്വർഗവും നരകവും സിദ്റത്തുൽ മുൻതഹയും ബഹറുൻ നൂറും ബൈത്തുൽ മഅമൂറും ഏഴ് ആകാശങ്ങളും നേരിൽ കണ്ട ദിവസമാണ് ഈ ഒരു മിഅ്റാജ് ദിവസം. എല്ലാത്തിലുപരി നിസ്കാരം നമുക്ക് നിർബന്ധമാക്കപ്പെട്ട ദിവസം കൂടിയിട്ടാണ്. അപ്പോൾ അത്രയും പരിശുദ്ധമായൊരു ദിവസമാണ് റജബ് ഇരുപത്തിയേഴ്. ഈ ഒരു ദിവസത്തിൻ്റെ പവിത്രതയെ ഓർത്തിട്ടാണ് എല്ലാവരും അന്നത്തെ ദിവസം നോമ്പെടുക്കുന്നത്. പക്ഷേ റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് നോമ്പെടുക്കുന്നതിനെ വിമർശിക്കുന്ന ഒരു വിഭാഗം ആളുകളും മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. നമുക്ക് റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് നോമ്പെടുത്താൽ കിട്ടുന്ന പ്രതിഫലം എന്തൊക്കെയെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മിഅ്റാജ് ദിനത്തിൻ്റെ അന്ന് നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അറുപത് മാസം നമ്മൾ നോമ്പെടുത്തതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തും എന്ന്. ഈ ഒരു ദിവസം നമ്മൾ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അറുപത് മാസത്തെ നോമ്പ് അനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ അത് എത്ര വലിയൊരു ഭാഗ്യമാണല്ലേ. അതേപോലെ തന്നെ നമ്മൾ റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് നോമ്പെടുക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ സ്വതക്ക നൽകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ആയിരം നന്മകൾ നമുക്ക് രേഖപ്പെടുത്തുകയും ആയിരം അടിമകളെ മോചിപ്പിച്ചതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ അത്രയും മഹത്വങ്ങളുള്ള ഒരുപാട് പ്രതിഫലം നമുക്ക് കിട്ടുന്ന ഒരു നോമ്പാണ് ഇന്നത്തെ ദിവസത്തെ നോമ്പ്. അങ്ങനെ താ നമ്മൾ അത്താഴം കഴിക്കുകയാണ്. ഇന്നത്തെ ദിവസം എൻ്റെ ഹസ്ബൻഡും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് റമളാനിലെ നോമ്പിൻ്റെ ഒരു ഫീലാണ് വരുന്നത്. ഇൻഷാ അള്ളാ റമളാനിന് ഇനി ആകെ കുറച്ച് ദിവസങ്ങളല്ലേ ബാക്കിയുള്ളൂ. നമ്മളെല്ലാവരെയും റമളാനിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യുന്നു. അങ്ങനെ താ നമ്മൾ അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. ഇതിപ്പോൾ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് തോന്നുക. നമ്മൾ കിച്ചൺ ഇങ്ങനെ നീറ്റായി കിടക്കണ കാണുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ പെട്ടെന്ന് നല്ല ഇൻട്രസ്റ്റൊക്കെ വരും. ഇല്ലെങ്കിൽ ആകെ ഒരു മടുപ്പാണ്. അങ്ങനെ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ബാങ്ക് കൊടുക്കാൻ ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. അതുവരെ ഞാൻ കുറച്ച് നേരം ദിക്റൊക്കെ ചൊല്ലി പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ ഇനി സുബ്ഹ് നിസ്കരിക്കുകയാണ്.
സുബ്ഹ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാൻ സൂറത്ത് യാസീനാണ് ഓതാറുള്ളത്. സൂറത്ത് യാസീൻ ഓതിയിട്ട് നമ്മൾ നമ്മളെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല നമുക്കത് സാധിച്ചു തരും എന്നാണ് പറയുന്നത്. എനിക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ എനിക്ക് സൂറത്ത് യാസീൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സൂറത്തും കൂടിയിട്ടാണ്. ആദ്യമൊക്കെ ഞാൻ മഗ്‌രിബിൻ്റെ ശേഷമാണ് സൂറത്ത് യാസീൻ ഓതിയിരുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് സുബ്ഹിൻ്റെ ശേഷമാണ് ഓതൽ. ഇപ്പോൾ സമയം ആറ് ഇരുപത്താറായിട്ടുണ്ട്. ഞാൻ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ കുറച്ച് നേരം തസ്ബീഹൊക്കെ ചൊല്ലി ഇസ്തിഗ്ഫാറും അങ്ങനെയൊക്കെ. നമ്മളിങ്ങനെ രാവിലെ തന്നെ ഇസ്തിഗ്ഫാറും തസ്ബീഹൊക്കെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സിന് പ്രത്യേക ഒരു മനസ്സമാധാനമാണ്. tahajjud നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളെ മനസ്സിന് അന്നത്തെ ദിവസം ഭയങ്കര ഒരു സമാധാനം ആയിരിക്കും. അതിൻ്റെ ഒപ്പം ഇങ്ങനെ തസ്ബീഹും ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു മനസ്സിനൊരു സുഖം കിട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. നിങ്ങൾ ഇതുവരെ അങ്ങനെ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇനി മുതലൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാൻ കുറച്ച് നേരം ഖുർആൻ ജേണലിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ മുന്നത്തെ വീഡിയോയിൽ രാത്രിയാണ് ജേണലിങ് ചെയ്യാറ്. ഇന്ന് പിന്നെ നോമ്പായതുകൊണ്ട് രാവിലെ കുക്കിങ്ങും അങ്ങനെ ബാക്കിയുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കുറേ ടൈമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഖുർആൻ ജേണലിങ് ഈ ഒരു ടൈമിൽ ചെയ്യാമെന്ന്. പിന്നെ രാത്രി നോമ്പ് തുറക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്ഷീണമൊക്കെ ആയിട്ട് ചെയ്യാൻ തോന്നലുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇതങ്ങോട്ട് ജേണലിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ രണ്ട് സൂറത്തുകളാണ് ജേണലിങ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത് സൂറത്തുൽ ഫാത്തിഹ. പിന്നെ ഞാൻ വിചാരിച്ചു ചെറിയ സൂറത്തുകളിൽ നിന്ന് വലിയ സൂറത്തുകൾ ജേണലിങ് ചെയ്യാമെന്ന്. അപ്പോൾ ആദ്യം സൂറത്തുൻ നാസ് മുതൽ ജേണലിങ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഇൻഷാ അല്ലാ സൂറത്തുൽ ബക്കറ വരെ എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ സൂറത്തുൻ നാസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ദാ സൂറത്തുൽ ഫലക്കാണ് ഞാൻ ജേണലിങ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ അതിൽ രണ്ട് മൂന്ന് പേര് കമൻറ്റ് ചെയ്തിരുന്നു ഖുർആൻ ജേണലിങ്ങിൻ്റെ വീഡിയോ ചെയ്യുമെന്ന്. ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യും. പക്ഷേ ഇപ്പോഴല്ല, റമദാനിന് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ക്ലാസ് എടുത്ത് തരാനും ഒക്കെ. ഇത് ക്ലാസ്സായിട്ടല്ല, ഞാൻ എന്താണോ ഈ ഖുർആൻ ജേണലിങ് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായത് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യും. അതേപോലെ നിങ്ങൾക്ക് ഞാൻ ജേണലിങ് ചെയ്തത് എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരും. അത്രയൊക്കെ ഉള്ളൂ. കൂടുതലായിട്ട് ഈ ഉസ്താദുമാരൊക്കെ ക്ലാസ് എടുക്കുന്ന പോലെ അങ്ങനെയൊന്നും എടുക്കാൻ എനിക്ക് അറിയില്ല. എനിക്ക് പറ്റുന്ന പോലെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മൾ ഓരോ സൂറത്തുകളും ജേണലിങ് ചെയ്യുമ്പോൾ നല്ല ഡീപ്പായിട്ട് തന്നെ ജേണലിങ് ചെയ്യണം. അതിന് അത്യാവശ്യം ടൈം എടുക്കും.
നമ്മളിപ്പോൾ ഇത് മറ്റുള്ള ബുക്സൊന്നും വായിക്കുന്ന പോലെയല്ലല്ലോ. പരിശുദ്ധ ഖുർആനിൽ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ആയത്തും കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ മീനിങ്ങും അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല ക്ലിയറായിട്ട് തന്നെ മനസ്സിലാക്കി വെക്കണം. അല്ലാതെ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലൊന്നും ശരിയാവില്ലല്ലോ. ഇത് പരിശുദ്ധ ഖുർആനല്ലേ, നമ്മൾ എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ പാടുള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യം ഒന്ന് എല്ലാം ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നാണ് വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരുപാട് ഡിലേ വരും. ഒരു സൂറത്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അടുത്തൊരു സൂറത്ത് നമ്മൾ ജേണലിങ്ങിൻ്റെ വീഡിയോ ഇടുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജേണലിങ്ങിൻ്റെ കണ്ടിന്യൂവേഷൻ കിട്ടാത്ത പോലെയും തോന്നുക. അതുകൊണ്ട് ഞാനാദ്യം ജേണലിങ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഓരോന്നും ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഞാൻ ഓരോ സൂറത്തും ജേണലിങ് ചെയ്യുന്നത് ഓരോ കളർ തീം വെച്ചിട്ടാണ്. ഇപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഞാൻ യെല്ലോ കളറിലാണ് ചെയ്തത്. പിന്നെ സൂറത്തുന്നാസ് പർപ്പിൾ കളറ്, ഇപ്പോൾ സൂറത്തുൽ ഫലക്ക് ബ്ലൂ കളറ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ തീമായിട്ട് ചെയ്യുമ്പോൾ രണ്ട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തത് നമുക്ക് കാണാനുള്ളൊരു ഭംഗി. നമ്മൾ ജേണലിങ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകം ഒരു ഭംഗി തോന്നും. അത് ഒന്നാമത്തെ കാര്യം. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓരോ സൂറത്തും ഓരോ തീമിൽ ചെയ്യുമ്പോൾ ആ ഓരോ സൂറത്തിനെ നമുക്ക് ഡിഫറെൻ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു പേജ് പേജിൽ നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ പേജ് എടുക്കില്ലേ, അപ്പോൾ ഈ ഒരു കളർ തീമാകുമ്പോൾ അത് ഇന്ന സൂറത്തിൻ്റെ ബാക്കിയാന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഞാൻ ജേണലിങ് ചെയ്യുന്ന സമയത്ത് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എല്ലാം പറഞ്ഞു തരുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഞാൻ മലയാളത്തിലാണ് ജേണലിങ് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ജേണലിങ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ മനസ്സിലാക്കാൻ എളുപ്പം മലയാളം ആയതുകൊണ്ട് ഞാൻ മലയാളത്തിലാണ് ജേണലിങ് ചെയ്യുന്നത്. എനിക്ക് ഖുർആൻ്റെ മലയാളം മീനിങ് കിട്ടുന്നത് നമ്മളെ ആപ്പ് സ്റ്റോറിൽ ഒരുപാട് ആപ്സ് ഉണ്ട്. ഖുർആൻ മലയാളം ട്രാൻസ്ലേഷൻ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മലയാളം ട്രാൻസ്ലേഷനിൽ തന്നെ നമുക്ക് ചില വാക്കുകളൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. മലയാളമാണെങ്കിൽ പോലും നമുക്കങ്ങനെ പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത കുറച്ച് വാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ, അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് ഡീപ്പായിട്ട് തന്നെ നമ്മളിരുന്ന് മനസ്സിലാക്കാനുണ്ട് എന്നുള്ളത്. ഞാൻ കുറേ ടൈം എടുത്തിട്ടാണ് ഇപ്പോൾ ജേണലിങ് ചെയ്യുന്നത്. ചെറിയ സൂറത്തുകളാണെങ്കിലും നമുക്ക് അത്യാവശ്യം ടൈമൊക്കെ വേണം അത് ചെയ്യാൻ. പിന്നെ നമ്മളിങ്ങനെ ഖുർആൻ ജേണലിങ് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനൊരു പ്രത്യേക തരം, എന്താ പറയുക, ഒരു ഒരു തരം സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന പോലെയാണ്. നമ്മളെന്തോ ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതല്ലെങ്കിൽ എന്താ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് എനിക്കറിയില്ല.
എന്തായാലും നിങ്ങൾ ജേർണലിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും ആ ഒരു ഫീലിങ്സ് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലുമൊക്കെ ഖുർആൻ ജേർണലിങ് ചെയ്തിട്ടുള്ളവരും അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫീലിങ്സ് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ അത് മറ്റുള്ളവർക്കും നല്ലൊരു ഇൻസ്പിരേഷൻ ആവും. അങ്ങനെ ഖുർആൻ ജേർണലിംഗൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഒരു മണിക്കൂറാണ് ഞാനിപ്പോൾ ജേർണലിങ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് വന്നതാണ്. താഴെ നമുക്ക് നടക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. പക്ഷേ ഒറ്റക്കായതുകൊണ്ട് എനിക്കെന്തോ ഒരു പോവാനൊരു മടി. കൂടെ കമ്പനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ പോവാനൊരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ എൻ്റെ മോനുണ്ടെങ്കിലും അവൻ്റെ കൂടെ നടക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇപ്പോൾ അവന് ഉറങ്ങുന്ന സമയമായതുകൊണ്ട് ഒറ്റയ്ക്ക് എനിക്കെന്തോ പോവാൻ തോന്നുന്നില്ല. ഇവിടെ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. നമ്മളെ മോശമായിട്ടൊരാൾ നോക്കുക പോലും ചെയ്യില്ല. അത്രക്കും സേഫാണ് ഇവിടെ. പക്ഷേ എനിക്ക് തന്നെ കൂടെ ഒരാൾ കമ്പനി അടിച്ച് സംസാരിച്ച് പോവാനുണ്ടെങ്കിൽ നല്ല ഇൻട്രസ്റ്റ് ആണെന്ന് മാത്രം. അങ്ങനെ അരമണിക്കൂർ ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റൂമിലേക്ക് തിരിച്ചെത്തി.
പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ക്ലീനിങ്ങും മോൻക്ക് ഫുഡ് കൊടുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ വൈകുന്നേരം മുതലുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതായതൊരു മൂന്ന് മണി മുതലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളിതാ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്നാക്സായിട്ട് ഉള്ളിവടയും എഗ്ഗ് ബജ്ജിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. എഗ്ഗ് ബജ്ജി എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് ഉള്ളിവട ഉണ്ടാക്കുന്നത്. ഉള്ളിവട നല്ല അടിപൊളിയായിട്ട് ആളുണ്ടാക്കും. അപ്പോൾ പിന്നെ അത് ഹസ്ബൻഡ് ചെയ്തോളാമെന്ന് പറഞ്ഞു. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ പറഞ്ഞ ആ മുട്ട ബജ്ജി ഉണ്ടാക്കാമെന്ന് നോക്കാം. നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും ഇങ്ങനെ, പക്ഷേ അതിൽ നിന്ന് കുറച്ച് എൻ്റെ വക രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിതിൽ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നമുക്കിതിൽക്കൊരു അരക്കപ്പോളം കടലമാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽക്കൊരു നാല് ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, വെറും കടലമാവ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ മൈദ ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. പിന്നെ ഞാൻ ഇതിൽക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്താൽ നല്ലൊരു ക്രിസ്പി ആയിട്ട് ഇരിക്കും.
ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല, കുറച്ച് മല്ലിച്ചപ്പ് കട്ട് ചെയ്തതും കാൽ ടീസ്പൂണോളം കായപ്പൊടിയും, അങ്ങനെ ഇത്രയും ഐറ്റംസ് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നോമ്പുള്ളതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഒരു ടെൻഷനാണ്. എന്നാലും ഇതിൽ ഉപ്പ് ചേർത്തത് കറക്റ്റ് തന്നെയായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ ഒന്നാകെ വെള്ളം കൂടിപ്പോവും. നമ്മളുണ്ടാക്കിയിട്ടുള്ള ബാറ്റർ ഇവിടെ അധികം ലൂസും അല്ല, എന്നാൽ അധികം തിക്കും അല്ല, ആ ഒരു പരുവത്തിലാണ്. ബജ്ജിയുടെ ബാറ്റർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒരുവിധ ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുക. പിന്നെ ഞാനിവിടെ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്കുള്ള ഒരു മസാലയാണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം വലിപ്പത്തിലുള്ളൊരു സവാള, അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിച്ചപ്പ് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെയുള്ള സ്നാക്സിലേക്കൊക്കെ മല്ലിച്ചപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്കൊരു വെളുത്തുള്ളി ചതച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്. ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ എടുക്കാം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ വെളുത്തുള്ളി എന്ന് വെച്ചാൽ ഭയങ്കര വലിപ്പമാണ്. ഇത് ചൈനയുടെ വെളുത്തുള്ളിയാണ്. നമ്മളെ ഇന്ത്യൻ്റെ വെളുത്തുള്ളി ആകുമ്പോൾ ചെറുതാണെങ്കിലും ഒരെണ്ണം ചേർത്താൽ തന്നെ ഭയങ്കര ഫ്ലേവറായിരിക്കും. ഇന്ത്യൻ്റെ ഒരു വെളുത്തുള്ളിയുടെ പകരം ഇവിടെ മൂന്ന് ചൈനയുടെ വെളുത്തുള്ളി ചേർത്താലാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുക. വെളുത്തുള്ളിന്ന് മാത്രമല്ല, ഇഞ്ചി, ക്യാരറ്റ്, അങ്ങനെ എല്ലാ വെജിറ്റബിൾസും ഇന്ത്യൻ്റെ തന്നെയാണ് കൂടുതൽ ടേസ്റ്റ്, അതുപോലെ നല്ലൊരു ഫ്ലേവറും. പിന്നെ ഇന്ത്യൻ്റെ വെജിറ്റബിൾസിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് മാത്രം. ഇനി ഇതിൽക്കൊരു പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്.
ഇനി ഞാനിതാ എഗ്ഗ് ഇങ്ങനെ സെൻറ്ററാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ യോക്ക് ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം.
ഞാനിവിടെ അഞ്ച് എഗ്ഗാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷോപ്പിലുള്ള രണ്ട് ഫ്രണ്ട്സിനും ഇന്ന് നോമ്പുണ്ട്. അപ്പോൾ അവർക്കുള്ളതും കൂടിയിട്ട് ഇതിൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്ക് പുറത്തുള്ള ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടെൻഷനൊക്കെയാണ്. നമ്മൾ മാത്രമായിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ഇനിയിപ്പോൾ എന്ത് എന്ത് വന്നാലും എൻ്റെ ഹസ്ബൻഡല്ലേ, അഡ്ജസ്റ്റ് ചെയ്തോളും. പക്ഷേ വേറൊരാൾക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഉപ്പ് കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, നോമ്പല്ലേ. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. എന്നാലും എനിക്കിങ്ങനെ ഞാനുണ്ടാക്കിയ ഫുഡ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അതും പ്രത്യേകിച്ച് നോമ്പൊക്കെ നോറ്റിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു സന്തോഷമുണ്ട്. ഇനി നമുക്ക് ബജ്ജിയിലേക്കുള്ള മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെജിറ്റബിൾസൊക്കെ ഈ ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ എൻ്റെ ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ടായിരുന്നു, ഒരു ലേശം ഉപ്പ് കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിക്കാനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പാകത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ബാറ്റർ റെഡിയാക്കിയതിലും ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിൽ കുറച്ച് മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി പിന്നെ നിങ്ങൾക്ക് എരിവിന് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എഗ്ഗ് യോക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൊമാറ്റോ സോസിൻ്റെ ഫ്ലേവർ അങ്ങനെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ എനിക്കിവിടെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തു. പിന്നെ അതുമാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഉപ്പ് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സോസ് ചേർത്തത് കൊണ്ടാണ് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. കഴിക്കണ സമയത്ത് അങ്ങനെ ഉപ്പ് ഓവറായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സോസിനൊരു കുറച്ച് മധുരമുള്ളത് കൊണ്ട് അങ്ങനെ ആ ഒരു ഉപ്പ് ബാലൻസായി. എനിക്കങ്ങനെ ആദ്യം ഉപ്പ് കൂടി എന്നുള്ള ഡൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെ ഓരോ റെസിപ്പിയും നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതിനേക്കാളും അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ എൻ്റേതായ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് പരീക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചേർത്തതാണ് ഞാൻ ഈ ടൊമാറ്റോ സോസ്. എന്തായാലും അത് നന്നായി. എനിക്ക് രണ്ട് കാര്യമുണ്ടായി. ഒന്ന്, പുതിയൊരു റെസിപ്പിയും കിട്ടി. രണ്ടാമത്തത് നല്ല ടേസ്റ്റിലത് കഴിക്കാനും പറ്റി. അങ്ങനെ അതാ മസാല റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഈ എഗ്ഗിൽ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അത് കംപ്ലീറ്റായി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഈ ഒരു ബാറ്ററിയിൽ ഞാൻ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ ഇത് സോഫ്റ്റായിരുന്നു. നമ്മൾ കുറച്ച് നേരത്തെ ഈ ബാറ്റർ റെഡിയാക്കി വെക്കണമെന്നേ ഉള്ളൂ. ഏകദേശം ഒരു ഒരു മണിക്കൂർ മുന്നേ റെഡിയാക്കി വെച്ചാൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എഗ്ഗ് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തത് ഉള്ളിവട ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളിവടയുടെ മിക്സ് ഇതാ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഇപ്പം തന്നെ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ചപ്പാത്തി ചുടുക എന്നുള്ളതാണ് അടുത്ത പണി. ഇതിങ്ങനെ റെഡിമെയ്ഡായിട്ടുള്ള ചപ്പാത്തി വാങ്ങുന്നത് കൊണ്ട് തന്നെ പണി എളുപ്പമാണ്. ഇല്ലെങ്കിൽ ഞാൻ പരത്താൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ ടൈമും വേണം, മാത്രമല്ല ഷേപ്പ് പല തരത്തിലാവും. അതുകൊണ്ട് ഇങ്ങനെ വാങ്ങുന്നത് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഞാൻ എത്ര ട്രൈ ചെയ്താലും തീരെ റെഡിയാവാത്ത ഒരു ഫുഡാണ് ചപ്പാത്തി. അത് ഷേപ്പിൻ്റെ കാര്യം മാത്രമല്ല, അതിൽ ഞാൻ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടിയിട്ടാണോ കുറഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല, തീരെ റെഡി ആവാറില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പാക്കറ്റ് വാങ്ങാൻ തുടങ്ങിയത്. അങ്ങനെ ചപ്പാത്തി ചുട്ടെടുത്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ജ്യൂസിനുള്ള പ്രിപ്പറേഷനാണ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സൈലൻറ്റ് വ്ളോഗിനെ കുറിച്ചിട്ടുള്ള കാര്യമുണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് എന്താണ് നിങ്ങളെ സജഷൻ എന്നുള്ളതും കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഞാനിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.